നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ രാജ്യ തലസ്ഥാനത്ത് കർഷകർ സമരം നടത്തി തുടങ്ങുമ്പോൾ തന്നെ BJP നേതാക്കളും അനുകൂലികളുമൊക്കെ പറഞ്ഞത് സമരം ചെയ്യുന്നത് യഥാർത്ഥ കർഷകർ അല്ല എന്നാണ്. സമരം ചെയ്യുന്നവർ രാജ്യസ്നേഹികൾ അല്ലെന്നും അവർക്ക് മറ്റു പല ഉദ്ദേശങ്ങളുമാണുള്ളത് എന്നാണ് കർഷകരെ കുറിച്ച് BJP നേതാക്കൾ പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇത്തരത്തിൽ പല വാദങ്ങൾ നിരത്തിക്കൊണ്ട് സംഘപരിവാർ നേതാക്കളും അനുയായികളും കർഷക സമരത്തെ എതിർക്കുകയാണ്. ഇത്തരത്തിൽ കർഷക സമരത്തെ BJP ഭരണകൂടം നിരന്തരം എതിർക്കുകയും കർഷകരുടെ വാക്കുകൾ പോലും കേൾക്കാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വമ്പൻ തിരിച്ചടി നൽകിക്കൊണ്ട് കാർഷിക നിയമങ്ങൾക്കെതിരെ RSS അനുബന്ധ സംഘടനയും രംഗത്ത് വന്നിരിക്കുകയാണ്. RSS അനുബന്ധ സംഘടനയായ ഭാരതീയ കിസാൻ സംഘാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് തന്നെ ഇറങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ 8-ന് രാജ്യവ്യാപകമായി ധർണയടക്കം സംഘടിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ പോരാടുമെന്നും ഭാരതീയ കിസാൻ സംഘ നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർഷക സമരത്തിന്റെ തുടക്കത്തിൽ തന്നെ RSS അനുബന്ധ കർഷക സംഘടനകൾ കേന്ദ്രത്തിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അന്ന് പ്രത്യക്ഷമായ സമരപരിപാടികളൊന്നും ഈ സംഘടനകൾ നടത്തിയിരുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക നിയമങ്ങൾ കർഷകരെ ചൂഷണം ചെയ്യുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ മാത്രമാണ് നേരത്തെ RSS അനുബന്ധ കർഷക സംഘടനകൾ നടത്തിയിരുന്നത്. എന്നാൽ കാർഷിക നിയമങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയതോടെ RSS അനുബന്ധ സംഘടനയും കേന്ദ്ര സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങൾക്കെതിരെ RSS അനുകൂല സംഘടനകൾ തന്നെ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നു എന്ന് സാരം. അതേസമയം രാജ്യത്ത് കർഷക സമരം ശക്തി പ്രാപിക്കുന്നത് BJPക്ക് വലിയ തിരിച്ചടികളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. കോവിഡ് കേസുകൾ കുറച്ചും കർഷക സമരത്തെ വലിയ രീതിയിൽ പ്രതിപാദിക്കാതെയുമാണ് യോഗി സർക്കാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങുന്നത്. ഈ ഒരുക്കത്തിനിടയിലുള്ള ഒരു തിരിച്ചടിയാണ് RSS അനുബന്ധ സംഘടന കർഷക സമരത്തിൽ നേരിട്ട് പങ്കാളികളാവുന്നു എന്നുള്ളത്. കർഷക സമരത്തെ BJP സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി ജനങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ യോഗി സർക്കാരിന് ഒരു തരത്തിൽ സാധിച്ചിരുന്നു. എന്നാൽ കർഷക സമരത്തിൽ RSS സംഘടന കൂടി പ്രത്യക്ഷമായി ഭാഗമാകുന്നതോടെ അതിനെ BJP സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധമാക്കി മാറ്റിയെടുക്കാൻ ഇനി BJPക്ക് സാധിക്കില്ല. RSS സംഘടന കൂടി സമരത്തിൽ ഭാഗമാകുന്നതോടെ കർഷക സമരം ഒരു സമൂഹത്തിന്റെ പ്രതിഷേധമായി ജനങ്ങൾ കണക്കാക്കുകയും അത് BJPക്ക് വലിയ തിരിച്ചടിയാകുകയും ചെയ്യും. ഇനി ഈ തിരിച്ചടി BJPക്ക് മറികടക്കണം എങ്കിൽ സമരത്തിൽ ഭാഗമായ RSS സംഘടനയെ പിന്തിരിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടി RSS നേതാക്കളുമായി BJP നേതാക്കൾ ചർച്ചകൾ തുടങ്ങിയിട്ടുമുണ്ടാവാം. News desk, public Kerala.